കേരളക്കരയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വലിയ വൻ ദുരന്തമായിരുന്നു വയനാട് സംഭവിച്ചിരുന്നത് കഴിഞ്ഞ ദിവസങ്ങളായി. ആ ഒരു ദുരന്ത ഭൂമിയിലേക്ക് കോട്ടയം ടോണി വർക്കിച്ചൻ ഇപ്പോൾ ആവശ്യ വസ്തുക്കളുമായി വയനാട്ടിലേക്ക് 3 വണ്ടി ലോറിയുമായി പുറപ്പെടുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൈവിടില്ല, താങ്ങായി ഞങ്ങളുണ്ട്. വയനാട് ദുരന്തമുഖത്തേക്ക് അച്ചായൻസ് ഗോൾഡ് ഇവിടുന്ന് കോട്ടയത്ത് നിന്നും വയനാട്ടിലേക്ക് 3 കണ്ടെയ്നർ ലോറിയുമായി പുറപ്പെടുകയാണ്.
പോകുന്നത് എറണാകുളം, അങ്കമാലി, ചാലക്കുടി, ചാവക്കാട്, തിരൂർ, മലപ്പുറം കൂടി കോഴിക്കോട്, വയനാടാണ് നമ്മൾ പോകുന്നത്. കാരണം ആ ഏരിയയുടെ മെമ്പേഴ്സ് അനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഏറെ സന്തോഷമുണ്ട്. നമ്മൾ കോട്ടയം ജില്ലക്കാർക്ക് ഇങ്ങനെ ഒരു 3 ലോറിയിൽ അവശ്യ സാധനങ്ങളുമായിട്ട് പോകാനായിട്ട് എന്നെ ഇടവരുത്തിയതിലും എല്ലാ ജനങ്ങളുടെയും കോട്ടയം ജില്ലക്കാരുടെ സഹകരണം ഭയങ്കരം തന്നെ. എല്ലാവരും സപ്പോർട്ടുണ്ട്, സ്നേഹമുണ്ട്, നന്ദിയുണ്ട്. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ കഴിഞ്ഞ പ്രളയത്തിൽ നമ്മൾ ചെയ്ത പോലെ തന്നെ ഇതിലും നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ഇനി വരുന്നതിലും നമ്മൾ ഒരുമിച്ച് നിൽക്കണം. മലയാളികളെല്ലാം ഒറ്റ ശക്തിയായിട്ട് ഒരുമിച്ച് നിൽക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.
വയനാട്ടിലേക്കുള്ള ഈ ആവശ്യ വസ്തുക്കളുമായി പോകുന്ന ലോറിയിൽ ടോണി വർക്കിച്ചൻ, അതായത് നമ്മുടെ അച്ചായൻസ് ഇവിടുന്ന് കയറി പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സഹോദരങ്ങളാണ് അവിടെ ദുരന്തഭൂമിയിൽ പെട്ടിക്കിടക്കുന്ന ഒരു തോന്നലും സഹോദരൻ നിറഞ്ഞ അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സും ഒരുപാട് സന്നദ്ധ ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വയനാട് മുണ്ടക്കലുണ്ടായ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ടു പോയ സഹോദരങ്ങൾക്ക് 3 ലോറി നിറയെ ആവശ്യ വസ്തുക്കളുമായി ടോണി വർക്കിച്ചൻ ഇപ്പോൾ ദേ കോട്ടയം നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. 3 ലോറി നിറയെ അവശ്യ വസ്തുക്കളുമായാണ് കോട്ടയം ജില്ലയിൽ നിന്ന് ഇവർ വയനാട്ടിലേക്ക് പുറപ്പെടുന്നത്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി അവിടെ എത്തിച്ചേരുമെന്നാണ് അറിയുന്നത്. ഇപ്പോൾ തന്നെ ആ ഉരുൾപൊട്ടൽ 264 മരണം ഉണ്ടായിരിക്കുകയാണ്.
2 ദിവസം മുൻപായിരുന്നു വയനാട് മുണ്ടക്കലുണ്ടായ ഉരുൾപൊട്ടലിൽ 264 പേർ മരിക്കുകയും ഇനിയും 294 പേർ അത്രയോളം ആളുകളെ കണ്ടെത്താനുമുണ്ട്. ആ ഒരു ദുരന്ത ഭൂമിയിലേക്ക് സഹായത്തിന്റെ കൈത്താങ്ങുമായി കോട്ടയത്തിന്റെ സ്വന്തം അഭിമാനമെന്ന് നമുക്ക് പറയാം അച്ചായൻസ് ഇപ്പോൾ വയനാട്ടിലോട്ട് തിരിച്ചിരിക്കുകയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സംഘവും തന്നെ ഒരു 3 ലോറി അവശ്യ വസ്തുക്കളുമായി വയനാട്ടിലേക്ക് ഇന്ന് 9 മണിയായപ്പോൾ പുറപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു ചടങ്ങ് ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുന്നത് നഗരസഭാ അധ്യക്ഷ ശ്രീമതി ബിൻസി സെബാസ്റ്റ്യനാണ്. ഇപ്പോൾ ആ ഒരു ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്. അവരിപ്പോൾ വയനാട്ടിലേക്ക് വണ്ടി 3 ലോറി അവശ്യ വസ്തുക്കളുമായി പോയിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. കോട്ടയം ടോണീസ് അച്ചായൻസിന്റെ ഭാഗത്തു നിന്നും THIRD EYE NEWS.